ഇശൽമഴ പെയ്തിറങ്ങി പേരാമ്പ്രയിൽ ജില്ലാതല മാപ്പിളപ്പാട്ട് മത്സരം സംഘടിപ്പിച്ചു. പേരാമ്പ്രയിലെ കലാപഠന കേന്ദ്രമായ അക്കാദമി ഓഫ് ആർട്സിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് കേരള മാപ്പിളകലാ അക്കാദമി പേരാമ്പ്ര ചാപ്റ്ററുമായി സഹകരിച്ചാണ് മത്സരം സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നുമായി നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അക്കാദമി ഹാളിൽ വെച്ച് നടന്ന പരിപാടി ചലച്ചിത്ര ഗാനരചയിതാവും സാഹിത്യകാരനുമായ ബാപ്പു വാവാട് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ട മത്സരം എന്ന ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, പേരാമ്പ്രയുടെ വിജ്ഞാന തലത്തിൽ വലിയ കരുത്തായി ശോഭിക്കുന്ന ഈ സ്ഥാപനം അതിൻ്റെ പ്രവർത്തന വൈവിധ്യങ്ങളിൽ പുതിയൊരു അധ്യായം ഇതോടുകൂടി എഴുതി ചേർക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാപ്പിളപ്പാട്ട് നമുക്കറിയാം, ഒരു മാപ്പിളമാരുടെ കല എന്നതിൽ നിന്ന് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു ജനകീയ കലയായി മലയാളം എവിടെയുണ്ടോ അവിടെയുള്ള എല്ലാ ബഹുജനങ്ങളെയും ആകർഷിച്ചുകൊണ്ട് മാപ്പിളപ്പാട്ടതിൻ്റെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം അതിനുവേണ്ടി ഒരുക്കപ്പെട്ടൊരു വേദിയിൽ ഇങ്ങനൊരു ഉദ്ഘാടക വേഷം ലഭിച്ചതിൽ ഞാൻ വലിയ അഭിമാനം കാണുന്നു. ഏതായാലും നമ്മളിവിടെ പറഞ്ഞു വരുമ്പോൾ മാപ്പിളപ്പാട്ട് മത്സരത്തിന് വന്നിട്ടുള്ള കുട്ടികൾ, അവരോട് എനിക്ക് പറയാനുള്ളത്, മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മളതൊരു ട്രഡീഷണൽ സ്റ്റൈൽ, നമ്മുടെ മോയിൻകുട്ടി വൈദ്യൻ ഉൾപ്പെടെയുള്ളവർ എഴുതി വന്നിരുന്ന സങ്കര ഭാഷ ഉപയോഗിച്ചിട്ടുള്ള ഇശലുകളുടെ സങ്കീർണതകളിലൂടെ വിരിഞ്ഞു വരുന്ന ആ വരികൾ, നമുക്കൊന്നും കേട്ടാൽ ഒന്നും മനസ്സിലാവാത്ത ആ വരികളാണ് നമ്മൾ കലാലയത്തിലൊക്കെ പാടുന്ന പാട്ടുകൾ. പക്ഷേ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ എന്താ പറയുക, ജഡ്ജിമാർ വരെ എത്ര കണ്ടത് ഉൾക്കൊണ്ടു എന്നുള്ളത് എനിക്ക് പലപ്പോഴും സംശയം തോന്നാറ്. കാരണം അത്രയ്ക്ക് അതിൻ്റെ ഭാഷ ബാഹുല്യം, വിവിധ ഭാഷകൾ, സംസ്കൃതം, ഹിന്ദി, ഇംഗ്ലീഷ് വരെ ഈ പാട്ടുകൾ വെക്കുന്നുണ്ട്. അപ്പൊ അത് എന്തിനു വേണ്ടി അവരൊക്കെ അന്ന് ചേർത്തെന്ന് വെച്ചാൽ ഇതിന്റെ നിയമങ്ങൾ പാലിക്കാൻ. രചനയിൽ കുറേ നിയമങ്ങൾ മാപ്പിളപ്പാട്ടിലുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചത് എഴുതിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു എളുപ്പ മാർഗമല്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം നമ്മുടെ ഈ പാട്ടുകൾ എന്ന് വെച്ചാൽ ഈ ട്രഡീഷണൽ നിന്ന് മാറിയിട്ട് വളരെ ജനകീയമായ ഒരു സംഗീത ശാഖയായി മാറുന്നത് നമ്മൾ കണ്ടു.
സ്വാഗത സംഘം ചെയർമാൻ എ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് രമേശ് കാവിൽ മുഖ്യാതിഥിയായി. വയനാട് ദുരന്തഭൂമിയിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത മുഹമ്മദ് ഉള്ളേരിയെ മാപ്പിളകലാ അക്കാദമി ജില്ലാ പ്രസിഡന്റ് എം കെ അഷറഫ് ആദരിച്ചു.
Programme committee convener V M Ashraf, chairman V N Muraleedharan, chapter president K K Aboobacker, academy director Rajan Kuttambath, V S Ramanan, Sulaiman Mannarath, N K Mustafa, Majeed deluxe, Hassan Pathiriyat, K T K Rasheed, N K Kunhimuhammed, Shamsu Kakkad, Sabeesh Panicker, T P Ajayan, Sindhu Perambra എന്നിവർ സംസാരിച്ചു.
ഓഡിറ്റോറിയത്തിലെ
ഉള്ളതിലരുളിട ഉവല്ല കാറായ തണല് ബഹുകേമ കൊടിയതിനിടയിൽ കടുക വളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുട പദഗതി അത് മൊഴിയാൻ മതമിതിനാൽ മതിലക പതിയുടെ നമറാൽ മക്കാവ് വിട്ട് നബി മക്ക മദീന തണവായി ഹാറിടുമിത്തിടുക ഈ മാറുമുത്ത ശഹർ വാറാൽ പോറുത്ത പിറകെ.
താനും ചെണ്ടു കൊണ്ട മതി ചെണ്ട വീണ്ട കൊതി വിണ്ടാനേ തിരുനബി അവര ചരിത മധുരയുവതായി പദരിശനു വരുവതാ.
ഉലക തിലകം തിലകമേ അളവിലും ഒളി തെളിവകമേ.
ആലിതത്താകുമ ഇത്തിര മൊഞ്ചും തരമേ കാലിക്കിൻ പൂരിതമൈത്ത് അത്ര മുത്തും വിധമേ തുതിമൊളി മുഷങ്കും കതിരൊളി തുളങ്കും ചിത്തിരമത്തിരുമെത്തിരുമേട.
ത്വായിഫിൻ മന്നവനിങ്കിടം ചാർത്തി ഉന്നവനിൻ വിധമാട്ടി മെകമൂതരേ തെരുവതിരതിരിൽ.
ായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുകൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
കതിർ കത്തും മകൾ മങ്കാ
മുന്തി ബഹനീന്തിട ചിന്ത മികന്തര ശിക്കുടലങ്ക.
അറിവായി മെല്ലെ
താരീകர்கள் ബിനാ ചെയ്യും ചെയ്താലെ ചീട കൂഫിർ ബിന്ദാൻ പുറപ്പെട്ടുള്ള സമയം ചെണ്ടകൾ തതുരിത മധു ചെവികളയും കണ്ടിടെ കുറിപ്പൗസുകൾ വരിച്ചുകിയും ഉണ്ടവർ വെള്ളയിൽ പടകൾ പൊടിയും ചെന്നേ.
ഓരോ വിഭാഗത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ചവർക്ക് ഒക്ടോബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന അക്കാദമി വാർഷികാഘോഷ സമാപന പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യും. മിത്ര മോഹൻ, Truevision News, Perambra.
ായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച Lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പേരാമ്പ്ര കൈരളി വൊക്കേഷണൽ ട്രെയിനിംഗ് കോളേജ് തിരഞ്ഞെടുക്കൂ.